നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായത് കനത്ത തിരിച്ചടിയാണ്. സി പി എം വിചാരിച്ചതിനേക്കാൾ വലിയ ക്ഷീണം സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. അതായത് അൻവർ പിന്നോക്കം പോകുമെന്നാണ് സി പി എം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്, നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ഇവിടെ സി പി എമ്മിൻ്റെ വോട്ടുകൾ ആരാണ് കൊണ്ടുപോയത്? എന്തൊക്കെ വിഷയങ്ങളായിരിക്കും സി പി എമ്മിനെ ഇവിടെ ബാധിച്ചിട്ടുണ്ടാവുക? ആർ എസ് എസ് ബാന്ധവം ബാധിച്ചിട്ടുണ്ടോ?
ആർ എസ് എസുമായി അത് രണ്ട് വിഷയങ്ങൾ. ഒന്ന്, ആർ എസ് എസിൻ്റെ വിഷയം പറയുമ്പോൾ, ഒന്ന് ആർ എസ് എസ് ആദ്യം മുതൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ ആർ എസ് എസ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്വരാജ് ഒരു ഒരു ഹിന്ദു എന്ന നിലയിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനാണ് എന്നുള്ള ഒരു ചിന്ത സ്വാഭാവികമായും kerala ത്തിലാകെ ചർച്ച ചെയ്യപ്പെട്ടു. അതിനുശേഷം ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ ഹിന്ദു മഹാസഭയുടെ ആളുകളെ വിളിച്ചു വരുത്തി അവർ ആ ഓഫീസിലിരുന്ന് വിജയ വിജയരാഘവൻ്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. ആ വിഷയം ചർ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്ത സമയത്ത് വിജയരാഘവൻ പറഞ്ഞ ഒരു കാര്യം, വോട്ട് തരുന്ന ഞങ്ങളുടെ ഓഫീസിലേക്ക് കയറി വരുന്ന എല്ലാം ഞങ്ങൾ സ്വീകരിക്കും എന്ന നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയ രീതിയിലുള്ള അത്തരം നിലപാടുകൾ പറയുമ്പോൾ ഇടതുപക്ഷത്ത് നിൽക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് അത് ഒട്ടും സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ പൊതുവെ ഇപ്രാവശ്യം സി പി എമ്മുമായി ബി ജെ പി ഒരു അലയൻസ് ഉണ്ട് എന്ന ഒരു ധാരണയ്ക്ക് അത് ആക്കം കൂട്ടുന്ന ഒരു കാര്യമായി മാറി. രണ്ടാമത്തെ കാര്യം, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ മാതൃഭൂമിയിലെ അഭിലാഷ് മോഹന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ആർ എസ് എസുമായി നേരത്തെ അവർ ബന്ധമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം പറഞ്ഞു. അല്ല, അത് ഭയങ്കര അന അനവസരത്തിലുള്ള ഒരു സംസാരമായിപ്പോയി. അതുമാത്രമല്ല, ആ സംസാരത്തിനെതിരായിട്ട് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൻ്റെ നിന്നും അങ്ങനെ ഒരു ബന്ധവും ആർ എസ് എസുമായിട്ടും ഇല്ല എന്ന് പറയുന്ന അതും ചർച്ചയായി. അപ്പോൾ ഇതൊരു വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഈ മൂന്ന് ഘടകങ്ങളും കൂടി വന്നപ്പോൾ ഉണ്ട്. അത് കഴിഞ്ഞ് ബി ജെ പി നിർത്തിയ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിനെ ബി എന്തൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബി ഡി ജെ എസ്സുകാർ ഈ ബി ജെ പിയുമായി അലയൻസ് ഉണ്ടാക്കുമ്പോഴും അവരെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരു ബോധം എന്ന് പറഞ്ഞാൽ ബി ഡി ജെ എസിനെ ഒരു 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 താഴ്ന്ന വിഭാഗമായിട്ട് തന്നെയാണ് ബി ജെ പിയിൽ കണക്കാക്കപ്പെട്ട് വരുന്നത്. അപ്പോൾ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് നായന്മാരോ നമ്പൂതിരിമാരോ അതുപോലുള്ള സവർണ മേധാവികളോ ആരും തന്നെ അതിൻ്റെ കുടുംബമോ വോട്ട് ചെയ്യില്ല. അപ്പം അങ്ങനെ വന്ന് ഇനി ഒരു ഈഴവനെ പോലും നിർത്താതെ B D J S Ezhava സംഘടനയല്ലേ, അതിനെ കൊണ്ടുപോയി മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരു കുടിയേറ്റ കർഷകനെ നിർത്തി.
കർഷക ഫാമിലിയിലുള്ള ഒരാളെ, ഒരു അഡ്വക്കേറ്റാണ്, അദ്ദേഹത്തിന് നിർത്തി. അദ്ദേഹത്തിനാണെങ്കിൽ രാഷ്ട്രീയമായിട്ടും ഒന്നും തന്നെ ഒരു ബന്ധമില്ലാത്ത, എന്നാലും എണ്ണായിരത്തി ചില്ലാൻ വോട്ട് അവർക്ക് കിട്ടി. പക്ഷെ അപ്പോൾ അവിടെ ബാക്കി വോട്ട് എവിടെ പോയി? അപ്പോൾ ബാക്കി വോട്ട് എവിടെ പോയി എന്ന് പറയുന്നത് ചില ആളുകൾക്ക് പറയാം യു ഡി എഫിന് പോവാ പോയിന്ന്, ചില ആളുകൾ പറയും എൽ ഡി എഫിന് പോയിന്ന്. പക്ഷെ ഇവിടെ സാധ്യത കൂടുതലായി വന്നത് ഹിന്ദു മഹാസഭയുടെ ഓഫീസിലെ സംസാരവും ആർ എസ് എസുമായി ബന്ധപ്പെട്ട ഗോവിന്ദ മാഷ സംസാരവും തീർച്ചയായിട്ടും സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഹിന്ദു എന്ന് പറയുന്ന ബിംബത്തിന് തന്നെയാണ് ബി ജെ പിയുടെ ഹിന്ദു വോട്ടുകൾ പോയിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം കൃത്യമായി ഒരു വിശ്വസനീയമായിട്ടുള്ള ഒരു സാഹചര്യം kerala ത്തിൽ ഉണ്ടാക്കി.
പക്ഷെ ബി ജെ പി കഴിഞ്ഞ തവണ പിടിച്ചത് വോട്ട് അതുപോലെ തന്നെ നിലനിർത്തിയല്ലോ.
ആ ബി ജെ പിയുടെ അപ്പൊ കുടിയേറ്റ കർഷകരുടെ പുതിയ വോട്ട് എന്ത്? അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അവർ കുടിയേറ്റ കർഷകരുടെ ഇടയിലും ആദിവാസികളുടെ ഇടയിലും അല്ല
അല്ല, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വോട്ട് സി പി എമ്മിനും കോൺഗ്രസിനുമായിട്ട് വീതിച്ചു പോവുകയല്ലേ പതിവ്.
അല്ല അങ്ങനെയല്ല, ആദിവാസികളുടെ ഇപ്രാവശ്യം എന്താ ആദിവാസികളുടെ ഇടയിലും കുടിയേറ്റ കർഷകരുടെ ഇടയിലും ബി ജെ പിയുടെ ഒരു നല്ല വർക്കുണ്ട്. ഇപ്രാവശ്യം പലതര പ്രൊജക്റ്റുകൾ വെച്ചുകൊണ്ടും ആദിവാസികളെ പ്രത്യേകിച്ച് അവർ ഓർഗനൈസ് ചെയ്യുന്ന ഒരു രീതി ഈ ആദിവാസി മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി അത് അല്ല ഞാൻ പറഞ്ഞ വോട്ട് കുറയാനുള്ള കാര്യം അത് മാത്രമല്ല. അപ്പം ഈ നേതാക്കളുടെ ഇത്തരത്തിലുള്ള പരസ്പര വിരുദ്ധമായതും അല്ലെങ്കിൽ ആർ എസ് എസിന് അല്ലെങ്കിൽ ബി ജെ പിനെ ഒരു തലോടുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന അവിടുത്തെ മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളെ യു ഡി എഫിലേക്ക് കേന്ദ്രീകരിക്കുന്നതിലേക്കാണ് നയിച്ചത്. അതാണ് അതിൻ്റെ കാര്യം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അൻവറിന് ഒരു മെച്ചം കിട്ടി. കാരണം അൻവർ തീവ്ര മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട് നല്ല ബന്ധം നിലനിർത്തുന്ന ഒരാളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവർ ജയിക്കുന്നതിൽ ഏറ്റവും നല്ല പങ്ക് വഹിച്ചവരും അവരാണ്. അപ്പോൾ ഇപ്രാവശ്യവും അവർ അൻവറിനെ തന്നെയാണ് പിന്തുണച്ചിരിക്കുന്നത്. മാത്രമല്ല സി പി എമ്മിൻ്റെ അടിത്തട്ടിലുള്ള അൻവറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അൻവറിൻ്റെ ആദ്യത്തെ പരിപാടിയിൽ തന്നെ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങളൊക്കെ പങ്കെടുത്തു. ഇവിടെ കാണേണ്ട ഒരു കാര്യം, സി പി എം അൻവറിന് ഒരാളും വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് പണ്ടൊക്കെ സി പി എമ്മിൽ അങ്ങനത്തെ ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി മുതൽ മുടി വരെ അത് അവർ പാലിക്കും. പക്ഷെ അത് പാലിക്കാത്ത നിലയിൽ അൻവറിന് വോട്ട് ചെയ്യാനായിട്ട് സി പി എമ്മുകാർ തയ്യാറായി എന്ന് പറയുന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം. ആയിരത്തഞ്ഞൂറ് വോട്ടിന് തോറ്റ ആര്യാടൻ ഷൗക്കത്താണ് ഈ പ്രാവശ്യം പതിനായിരത്തി ചില്ലാൻ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നത്. വലിയ വോട്ടിംഗ് വ്യത്യാസമൊന്നും ഈ പ്രാവശ്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല. പിന്നെ യൂത്തായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചും സ്വരാജ് എന്ന് പറയുന്ന യൂത്ത്, ഇപ്പോൾ സ്വരാജ് ആ നിലയിൽ സ്വീകാര്യനായിട്ടുള്ള യൂത്തിനൊക്കെ സ്വീകാര്യനായിട്ടുള്ള ഒരാളാണ്. എസ് എഫ് ഐയുടെ ലീഡർ, ഡി വൈ എഫ് ഐയുടെ ലീഡർ എന്നുള്ള രീതിയിലൊക്കെ വന്ന ഒരാളാണ്. നന്നായി സംസാരിക്കുന്ന ആളാണ്. kerala ത്തിലെ മുഴുവൻ ബുദ്ധിജീവികളും സ്വരാജിന് വേണ്ടി സംസാരിക്കുകയും ചെയ്തു.
അതാണ് ഒരു കുഴപ്പവും. ഈ ബുദ്ധിജീവിയാകുന്ന പ്രശ്നമാണ്.
അത്
ഷൗക്കത്ത് ഒരു ബുദ്ധിജീവിയല്ല, സാധാരണ മനുഷ്യനാണ്. അങ്ങനെ പറയേണ്ട കാര്യം പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ സ്വരാജിനെ പറ്റി പരിഹസിച്ച് പറയാറുണ്ട് കേട്ടോ, വായിൽ പ്രിന്റിംഗ് പ്രസ്സുമായിട്ട് നടക്കുന്ന ആളാണെന്ന്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് ബാധിച്ചതാണല്ലേ അവിടെ വലിയ ബുദ്ധിജീവിത്തരം.
അല്ല, അയാൾ ചെറുപ്പം മുതൽ അയാൾ അച്ചടി ഭാഷയിൽ സംസാരിക്കുകയും അവരുടെ ഒരു മാത്രമല്ല, സ്വരാജിൻ്റെ നിലപാടുകൾ ഒരു ഇടതുപക്ഷ നിലപാടാണ്. അതിൽ സ്വരാജ് ഇന്ന് അതിന് ശേഷം സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ
പക്ഷെ ആ ഇടതുപക്ഷ നില നിലപാടിന് പ്രസക്തി ഇല്ല എന്നാണ് ഇപ്പം നിലമ്പൂർ തെളിയിച്ചിരിക്കുന്നത്.
അല്ല, ഇടതുപക്ഷ നിലപാടിനെ പ്രസക്തി ഇടതുപക്ഷത്തിൻ്റെ സീറ്റല്ലല്ലോ നിലമ്പൂർ, ഇടതുപക്ഷത്തിൻ്റെ സീറ്റല്ല. അവിടെ ഇടതുപക്ഷം ജയിച്ചത് അൻവറിനെ കൂടെ ചേർന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ തോറ്റുപോകുന്ന യു ഡി എഫിൻ്റെ സീറ്റാണത്. അപ്പോൾ അതിൽ ഇടതുപക്ഷം തോറ്റു എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഈ വക ഘടകങ്ങൾ ഈ തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്ന്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ആശാ വർക്കേഴ്സിൻ്റെ വലിയ രീതിയിലുള്ള ഒരു വർക്ക് അവിടെ ഉണ്ടായി. ആശാ വർക്കേഴ്സ് ഓരോ വീടുകളുമായി ബന്ധമുള്ള ആളുകളാണ്. ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിനോട് ഇടതുപക്ഷ സർക്കാർ മുഖം തിരിച്ചു നിന്നു എന്ന് പറയുന്ന ആക്ഷേപം, അതിനോടെടുത്ത നിലപാടുകളും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുന്നത്. നല്ല രീതിയിൽ ആശാ വർക്കേഴ്സ് അവർ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ജാഥ നടത്തിയ ഈ സമയത്ത്, അതുകൂടാതെ ആ ജാഥയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ വീട് വീടാന്തരം അവർ കയറി ഇറങ്ങുകയും ചെയ്തു.
അപ്പോൾ ഈ ആശാ വർക്കർമാരും കോൺഗ്രസും തമ്മിലൊരു അന്തർധാരയുണ്ടെന്നാണ് അർത്ഥം.
അല്ല, ആശാ വർക്കർമാരെ സംബന്ധിച്ച് അവരൊരു സമരം സ്റ്റാർട്ട് ചെയ്ത് ആ സമരത്തിന് യു ഡി എഫ് എല്ലാ തരത്തിലുള്ള പിന്തുണ, യു ഡി എഫിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ ആ സമരം നടക്കുന്നത്. എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇത്രയും വലിയ സ്വീകരണങ്ങളൊക്കെ കിട്ടാത്തക്ക വിധത്തിലുള്ള ഒരു ഇതൊന്നും ആശാ വർക്കേഴ്സിനില്ല ആ സംഘടനയിൽ. പക്ഷെ വിഷയം ഒരു പ്രധാനമാണല്ലോ. ഒരു തൊഴിലാളി സർക്കാർ തൊഴിലാളികളുടെ വിഷയത്തിനോട് സമീപിച്ച രീതി ശരിയല്ല എന്നുള്ള വലിയ രീതിയിലുള്ള വിമർശനം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളികൾ തന്നെയാണ്. പക്ഷെ എന്നാലും അതിനോട് സ്വീകരിച്ച നിലപാട്, അതിനോട് സംസാരിച്ച സംസാരങ്ങൾ, മുഖ്യമന്ത്രി അടക്കം അവരോടെടുത്ത നിലപാട്. എന്നിട്ടോ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിറ്റേ ദിവസം ആശാ വർക്കർമാരുടെ മൂന്ന് മാസത്തെ മുൻകൂറായിട്ട് അവരെ ഓണറേറിയം പ്രഖ്യാപിച്ചു. എന്തിന്? അതാണല്ലോ നമ്മൾ അവിടെ വേറൊരു മിസ്റ്റേക്ക്. നമ്മൾ പൈസ ഇല്ല എന്നും ഓണറേറിയം ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ സർക്കാർ ഇവർക്ക് മുൻകൂറായിട്ട് മൂന്ന് മാ പണിയെടുത്താലല്ലേ ശമ്പളം കൊടുക്കുന്നത്, പണിയെടുക്കുന്നതിന് മുൻപ് തന്നെ മൂന്ന് മാസത്തെ ശമ്പളം. അപ്പം ആ ഫാക്ടർ അവിടെ നല്ല രീതിയിൽ പ്രതിഫലിച്ചു എന്നുള്ള ഫീല് ആർക്കുണ്ട്? സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു പ്രധാന ഘടകം തന്നെയാണ്,
ഈ ഘടകങ്ങളെല്ലാം അപ്പോൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
സ്വാധീനിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.